ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, അതാണല്ലോ നമ്മുടെ വിഷയം. മാറ്റിയെടുക്കണം. നമുക്ക് സന്തോഷമുള്ള സംതൃപ്തിയുള്ള ജീവിതം നേടിയെടുക്കണം, നേടണം ജീവിതത്തെ. നമുക്കതിന് തയ്യാറുള്ള ഒരു മനസ്സ് മാത്രം മതി. ഭഗവത്ഗീത അതിന് നമുക്ക് വ്യക്തമായ വഴി കാണിക്കുന്നു. നിങ്ങൾ റെഡിയാണോ? ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ നിങ്ങളോട് ചോദിച്ചു, നിങ്ങൾ റെഡിയാണോ? If you are ready, yes, there is a way. വഴിയുണ്ട്. നാം ഇതുവരെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു പദം രണ്ട് മൂന്ന് ക്ലാസ്സുകളിലായി തുടർച്ചയായിട്ട് പറയുന്നു, സ്വധർമ്മം. അത് വളരെ ആഴമുള്ളൊരു സബ്ജക്റ്റ് ആയതുകൊണ്ടാണ് നമ്മളിത്ര ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. അതിപ്പോൾ നിങ്ങൾ സമ്മതിക്കും. കാരണം നമ്മൾ ആ ധർമ്മം എന്നുള്ള വാക്കിനെ പഠിച്ചിട്ടില്ല. പഠിക്കുമ്പോഴാണ് നമ്മൾ ശരിക്കും ഭാരതീയനാവുന്നത്, ഹിന്ദു ആവുന്നത്, നമ്മൾ ശരിക്കും ഒരു യഥാർത്ഥ മനുഷ്യനാകുന്നത്. നമ്മൾ ആ ധർമ്മം എന്നുള്ള വാക്ക് പഠിച്ചിട്ടില്ല. നമ്മളതൊക്കെ അങ്ങനെ പറഞ്ഞ് ശീലിച്ച് അർത്ഥമില്ലാത്ത വാക്കുകളാക്കി മാറ്റി. നമ്മൾ സാധാരണ പറയില്ലേ, ഇത് നിൻ്റെ ധർമ്മമാണ്, ഇത് അവളുടെ ധർമ്മമാണ്. എന്ത് ധർമ്മം? നമ്മൾ വെറും റെസ്പോൺസിബിലിറ്റി എന്നുള്ള വാക്ക് അല്ലെങ്കിൽ കടമ എന്നുള്ള നിലയ്ക്ക് മാത്രമാണ് ഉപയോഗിക്കുക. പക്ഷേ അതിൻ്റെ പിന്നിൽ വലിയ അർത്ഥമുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം, കടമ എന്ന് പറയുമ്പോണ്ടല്ലോ ഒരു ജനറൽ റെസ്പോൺസിബിലിറ്റി, ഇതല്ല, നമുക്ക് വളരെ high responsibility, it's not a simple responsibility. അപ്പം ആ തരത്തിൽ നമ്മളെ ഉത്തരവാദിത്വമുള്ള ഒരു വ്യക്തിത്വമാക്കി മാറ്റാൻ ഗീത കാണിച്ചു തരുന്ന മാർഗം. അപ്പം അതിലാണ് ഈ സ്വധർമ്മം എന്നുള്ളത്. അപ്പം നമ്മൾ കണ്ടു വ്യക്തിധർമ്മം, കുടുംബധർമ്മം, സമൂഹധർമ്മം, പിന്നെ രാഷ്ട്രധർമ്മം. അതാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയത്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മളെ സംരക്ഷിക്കുന്ന ആളുകളെ നമ്മളും സഹായിക്കണം. അതിൽ പ്രധാനപ്പെട്ട നമ്മുടെ പട്ടാളക്കാരാണ്. അപ്പം അവരെ നമ്മൾ എപ്പോഴും കൂടെ നിൽക്കണം. കാരണം അവരുടെ തോക്കും പിടിച്ചുള്ള നിൽപ്പിലാണ് നാം ഇവിടെ ശുദ്ധമായ വായും ശ്വസിച്ച് അങ്ങനെ സുഖമായിട്ട് ജീവിക്കുന്നത്. പല രാജ്യങ്ങളിലും നിങ്ങൾക്കറിയോ, തീവ്രവാദം, അത് ഇത് വലിയ പ്രശ്നങ്ങളാണ്. നമുക്ക് അത്ര പ്രശ്നങ്ങളില്ലാത്തതിന് കാരണം അവരുടെ ചങ്കൂറ്റമായ ആ ഒരു മനസ്സാണ്. അതുകൊണ്ട് അവർക്ക് വേണ്ട സഹായം നമ്മൾ നൽകണം. അതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ഒരു ധർമ്മം കൂടിയുണ്ട് നമുക്ക്, ഉത്തരവാദിത്തം. അതെന്താണ്? ഈ മണ്ണിൽ തന്നെയാണ് നമ്മുടെ ശത്രുക്കൾ, പുറമെ പുറമേ അല്ല. ഇവിടെ തെറ്റായ മതചിന്തയും വെച്ച് സ്വർഗത്തിലേക്ക് ആളെ കൂട്ടാൻ വേണ്ടി ഇവിടുത്തെ ശാന്തി, സമാധാനം, സ്വസ്ഥത നശിപ്പിക്കുന്ന കുറേ ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്.
അവരെല്ലാം റിക്രൂട്ട്മെൻറ്റ് ഏജൻസാണ് സ്വർഗത്തിലേക്കുള്ളത്. അവരെ കൊണ്ട് റിക്രൂട്ട് ചെയ്യിക്കുന്ന ആരാന്നറിയോ? അതിൻ്റെ പിന്നിൽ മതമൊന്നുമല്ല, മറ്റ് രാഷ്ട്രങ്ങളുടെ ഏജൻറ്റുമാരാണ്. കാരണം ഈ രാജ്യത്തിൻ്റെ സുസ്ഥിരതയും സമാധാനവും നഷ്ടപ്പെടുമ്പോഴാണ് അവർക്ക് അവരുടെ കച്ചവടം പുരോഗതി പ്രാപിപ്പിക്കാൻ പറ്റുക. അപ്പം നമ്മുടെ രാജ്യം നന്നാവുന്നതിനെ ഇഷ്ടപ്പെടാത്ത പല രാജ്യങ്ങളുണ്ടാവും. അപ്പം ഇവിടുത്തെ ഒരു ഐക്യം, സമാധാനം, ശാന്തി, പ്രോഗ്രസ് നശിപ്പിക്കാൻ മറ്റുള്ളവരെപ്പോഴും ശ്രമിക്കും. നമുക്കറിയാം, പാകിസ്ഥാൻ ഇവിടെ നമ്മളെ നശിപ്പിക്കാൻ നോക്കുന്ന അവർക്ക് എട്ടിലും ഏഴിലും എത്താൻ പറ്റിയിട്ടില്ല. ആ രാജ്യം മുഴുവൻ നശിച്ച് നാരായണക്കല്ല് പഠിച്ചു രാഷ്ട്രീയക്കാർ. കാട്ടുമുടിച്ച് അവിടുത്തെ ജനങ്ങളെ വെറും ഭക്ഷണമില്ല, മതഗ്രന്ഥങ്ങൾ കൊടുത്ത് പാവം പെൺകുട്ടികൾ ചെറുപ്പത്തിൽ തന്നെ വിദ്യാഭ്യാസമില്ലാതെ പ്രസവിക്കൽ തന്നെ. കാരണം ഗ്രന്ഥം പറഞ്ഞിരിക്കുകയാണ് പെൺകുട്ടികളുടെ ജോലി പ്രസവിക്കലാണ്. ഈ രീതിയിലൊക്കെ അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്ത്. എന്നാൽ നമ്മുടെ രാഷ്ട്രം ആ കാര്യത്തിൽ നിന്നൊക്കെ പുറത്തു കടന്നു. ഇവിടെ സ്ത്രീകൾ വളരെ ഡീസൻ്റായി ജീവിക്കാൻ തുടങ്ങി. അവർക്ക് നല്ല എഡ്യൂക്കേഷൻ കിട്ടി, വളരെ നല്ല ജോലി കിട്ടാൻ തുടങ്ങി. ഇന്നിപ്പോൾ ജോലിയിൽ ഏറ്റവും കൂടുതൽ ഇന്ന് സ്ത്രീകളാണ്. നിങ്ങൾ ഓരോ പരീക്ഷയുടെ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നോക്ക്, എത്ര പെൺകുട്ടികളാണ് നിരന്ന് നിൽക്കുന്നത് വലിയ മാർക്ക് സ്കോറിംഗ് ആയിട്ട്. ഇതൊന്നും ആ പറഞ്ഞ രാജ്യങ്ങളിലില്ല. ഇപ്പം ഇവിടെ അങ്ങനെ ഒരു ഡെവലപ്മെൻറ്റ് വരുന്നത് അവർക്ക് കണ്ണുകടിയാണ്. അപ്പോൾ അവർ മതം ഉപയോഗിച്ച് ഇവിടെയും കുറേ വളഞ്ഞ ബുദ്ധിയുള്ള ആളുകളെ സാമ്പത്തികമായി സഹായിച്ച് അവരെ കൊണ്ട് ഇവിടെ രാഷ്ട്രത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പം അത്തരത്തിലുള്ള വളരെ ഈ രാജ്യത്തിന് തലവേദനയുണ്ടാക്കുന്ന കണ്ണികളെ ഒറ്റക്കെട്ടായി നാം നിന്ന് തടഞ്ഞിട്ടില്ലെങ്കിൽ നമുക്ക് നാളെ അപകടമാണ്. മതത്തിൻ്റെ പേരിലൂടെ രാഷ്ട്രത്തെ നശിപ്പിക്കാൻ തയ്യാറാകുന്ന കുറേ എലമെൻസ് ഉണ്ട്, വളരെ ക്രിമിനൽ എലമെൻസ്. അങ്ങനെയുള്ളതിനെ നമ്മൾ ശക്തമായിട്ട് നേരിടാൻ നമ്മൾ തയ്യാറായാൽ, മനസ്സുകൊണ്ടും വാക്കുകൊണ്ടും തയ്യാറായാൽ ഇത്തരത്തിലുള്ള ഒന്നും ഇവിടെ പച്ച പിടിക്കില്ല. ഒരു കാര്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സൈലൻസിലാണ് മറ്റുള്ളവരുടെ വയലൻസ് വളരുന്നത്. ഞാനും നിങ്ങൾ സൈലൻ്റ് ആകുമ്പോൾ അവർ വയലൻ്റ് ആകും. എന്നാൽ അവരുടെ വയലൻസിനെ നമ്മളുടെ സ്ട്രെങ്ത് കൊണ്ട് തോൽപ്പിക്കാൻ സാധിച്ചാൽ, നമ്മുടെ will power കൊണ്ട് തോൽപ്പിക്കാൻ സാധിച്ചാൽ അവർ സൈലൻ്റ് ആവും. കാരണം അവരുടെ കൃഷി ഇവിടെ നടക്കില്ല. ശരിയല്ലേ? നമ്മൾ അവിടെയാണ് രാഷ്ട്രബോധമുള്ള, ഈ രാഷ്ട്രമാണ് എനിക്ക് സൗകര്യം തന്നുള്ളത്, ഈ രാഷ്ട്രമാണ് എനിക്ക് ശ്വസിക്കാനുള്ള ശുദ്ധവായുവും വെള്ളവും അതുപോലെ തന്നെ ജീവിക്കാനുള്ള സംസ്കൃതിയും തന്നത്. അപ്പം രാഷ്ട്രത്തോട് നമുക്കൊരു ഉത്തരവാദിത്തമുണ്ട്. ഇവിടെ ആര് അധർമ്മത്തിന് വേണ്ടി മുന്നോട്ട് വരുന്നോ ആ അധർമ്മത്തെ നമ്മൾ തടയിടേണ്ടത് തടയിട്ടിട്ടില്ല എങ്കിൽ നാളെ ഈ അധർമ്മമായിരിക്കും ഇവിടെ കയറി പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. കാശ്മീരിലെ അവിടുത്തെ ഹിന്ദുക്കൾക്ക് പറ്റിയ അപകടമാണ്. അവിടെ പാകിസ്ഥാൻ തീവ്രവാദം വളർത്തി അങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ അവിടുത്തെ ഹിന്ദുക്കൾ ഒറ്റക്കെട്ടായിരുന്നില്ല. അവർ വലിയ ജാതി സ്പിരിറ്റിൽ അങ്ങനെ ഇരുന്നു. ഞങ്ങൾ പണ്ഡിറ്റുകളാണ്. എന്ത് പണ്ഡിറ്റ്? ഒരു ചക്കയും മാങ്ങയും ഉണ്ടായില്ല. അവർ മുഴുവൻ ഛിന്ന ഭിന്നമായി കടന്നപ്പോൾ തീവ്രവാദത്തിന് ശക്തി പ്രാപിച്ചു. ഈ പെൺകുട്ടികളെയൊക്കെ പരസ്യമായി അവരുടെ മുന്നിൽ വെച്ച് കുറേ ആക്രമിക്കപ്പെട്ടു, ബലാത്സംഗം ചെയ്യപ്പെട്ടു. അവസാനം നാണം കെട്ട് എല്ലാം ഇട്ട് ഓടി പല രാജ്യങ്ങളിലും. ഞാനിതൊക്കെ നിങ്ങളോട് പറയുമ്പോൾ പത്രം വായിച്ചുള്ള വാർത്തയെന്ന് വിചാരിക്കരുതേ. ഞാൻ കാനഡയിൽ പോയപ്പോൾ, ഞാൻ അനുഭവമാണ് പറയണത് നിങ്ങളോട്, കാനഡ അവിടെ പോയപ്പം ഇങ്ങനെ കുറേ മൈഗ്രൻസ് താമസിക്കുന്ന സ്ഥലമുണ്ട്. കുറേ പേര് കാനഡയിലേക്ക് അവരെ മൈഗ്രൻ്റായിട്ട് പോയിട്ടുണ്ട്. അവരുടെ കോളനിയിൽ പോയിട്ട് ഞാനൊരിക്കലും ടോക്ക് കൊടുത്തു. അവർ പറയുന്നതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് സങ്കടം തോന്നും. പക്ഷെ അവരോട് ഒരു വിഷമം തോന്നിയത്, ഇപ്പോൾ അവർ സഹതപിക്കുന്നു അന്യരാജ്യത്തിൽ വെച്ച്. അന്നവർക്ക് ആ കൂട്ടായ്മയും ഒറ്റക്കെട്ടായി നിന്നിരുന്നുവെങ്കിൽ ഇന്ന് ഇവർക്ക് സഹതപിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഇന്ന് അവർക്ക് അഭിമാനമാണ്. കാരണം നരേന്ദ്രമോദിജി വന്നതിന് ശേഷം ആ കാശ്മീരിലുണ്ടായ മാറ്റങ്ങൾ ഇന്ന് അവർക്ക് ആ തിരിച്ചഭിമാനത്തോടുകൂടി പോകാൻ പറ്റുന്നൊരു സാഹചര്യം എന്തുണ്ടാക്കി. എന്നിട്ട് നോക്കൂ, ആ ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി നിലനിർത്തണമെന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ്റെയൊക്കെ ഉള്ളിലുണ്ടല്ലോ, ആർട്ടിക്കിൾ ത്രീ സെവൻറ്റി അല്ല, തീവ്രവാദത്തിന് അവസരമൊരുക്കുക എന്നുള്ളതാണ്. ഭാരതത്തിൻ്റെ സംസ്കാരത്തിനോടല്ല അവർക്ക് താല്പര്യം, അവർക്ക് പാശ്ചാത്യ സംസ്കാരം. കാരണം അവർക്ക് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ച് എപ്പോഴും ഇവിടെ ഒരു കാര്യം നിങ്ങൾ ഓർക്കണം, ആശയമല്ല അവരുടേത് വലുത്, അവരുടെയൊക്കെ ലക്ഷ്യം ആമാശയം തന്നെയാണ്. അവരുടെ വയറ് ഉദരപൂരണമാണ്. അധികാരത്തിലൂടെ വയറ് വീർപ്പിക്കുക, നിറയ്ക്കുക, കട്ടുമുടിച്ചും തിന്നു തീർക്കുക, അത് അവനവൻ്റെ ആൾക്കാർക്ക് കൊടുക്കുക. അല്ലാതെ അവന് രാഷ്ട്രമെന്നോ രാഷ്ട്രത്തിൻ്റെ നില അതൊന്നും വിശാല ഹൃദയമൊന്നുമില്ല. എന്തോ ഭാഗ്യത്തിന് ഇപ്പം നമുക്കങ്ങനെ ഒരു വിശാല ഹൃദയമുള്ളൊരു പ്രധാനമന്ത്രിയെ കിട്ടിയതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം ഇനി അവിടെ ഉണ്ടാവില്ല. കാരണം ആ രീതിയിലാണ് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. പാവം ഹിന്ദുവിൻ്റെ വോട്ട് മാത്രമേ വേണ്ടൂ, ഹിന്ദുവിന് വേണ്ടി അവർ തയ്യാറ നിൽക്കാൻ തയ്യാറായില്ല. ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഇന്ത്യയുടെ ഏതെങ്കിലും ഭാഗത്ത്, ഞാൻ ഒരു മതത്തെയും കുറ്റം പറയില്ല, ഒരു ഇസ്ലാം മതത്തിൽപ്പെട്ട ഒരാൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ ഞാൻ പച്ചയായിട്ട് പറയാം, കാശ്മീരിൽ അവിടെ തീവ്രവാദികളെ വെടിവെച്ച് കൊല്ലുന്നത് അത് മുസ്ലിം സമുദായത്തെ നശിപ്പിക്കുന്ന രീതിയിൽ ഇവിടെ പ്രസംഗിച്ച മന്ത്രിമാരുണ്ട് കേരളത്തിൽ. ഞാൻ ചോദിക്കട്ടെ, ഈ മന്ത്രിമാർക്ക് വോട്ട് ചെയ്യുന്ന നിങ്ങൾ പാകിസ്ഥാനിലെ ഹിന്ദുക്കൾക്ക് അനുഭവിക്കുന്ന ദുരിതങ്ങളെക്കുറിച്ച് വല്ലതും ഇവർ സഹതപിച്ചിട്ടുണ്ടോ?
അവിടെയും ഹിന്ദുക്കളുണ്ടല്ലോ. ആ ഹിന്ദുക്കളെ ഫോഴ്സ്ഫുള്ളി മതം മാറ്റുന്നുണ്ട്. ആ ഹിന്ദുക്കളുടെ ജീവിതം നരകമാക്കുന്നുണ്ട്. അവിടുത്തെ സിഖുകാരുടെ പള്ളിയിൽ ബോംബിടുന്നുണ്ട്. ഇപ്പം അടുത്ത കാലത്ത് നിങ്ങൾ കണ്ടു അവിടെ പല കാര്യങ്ങളും നടന്നതൊക്കെ. അഫ്ഗാനിസ്ഥാനിൽ സിഖ് ഗുരുദ്വാരയിലൊക്കെ വെടിവെച്ചില്ലേ? അതെന്തേ ഇവർക്ക് ഇതിലൊന്നും ഫീലിംഗ് ഇല്ലേ? ഇതൊന്നും ഇവർക്ക് അക്കൗണ്ടബിൾ അല്ലേ? അപ്പോൾ ഈ അതൊന്ന് മനസ്സിലാക്കണം. ഇവർ വൺ സൈഡഡാണ്. കാരണം ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഉദരപൂരണമാണ് നിലനിൽപ്പ്. ഉദ കാരണം ഇവിടെ മുസ്ലിം വോട്ട് ബാങ്കാണ്. ഇതൊക്കെ നമ്മൾ തിരിച്ചറിയണം. ഹിന്ദു ജന്തു ആവുകയാണ്. നമ്മൾ ജന്തു ആവരുത്, നമ്മൾ ഹിന്ദു ആവണം, അഭിമാനമുള്ള ഹിന്ദു. അത് രാഷ്ട്രീയപരമായി നിങ്ങൾ ദുർവ്യാഖ്യാനം ചെയ്യരുത്. ഇതൊരു തീവ്രവാദ ഹിന്ദു അല്ല. നമ്മൾ തീവ്രവാദികളല്ല, നമ്മൾ രാഷ്ട്രസ്നേഹികളാണ്. രാഷ്ട്രത്തിൻ്റെ സംസ്കാരം, കാരണം ഋഷി പരമ്പരകൾ തന്ന സംസ്കാരം അതിവിടെ നിലനിൽക്കണമെങ്കിൽ നമുക്കേ നിലനിർത്താൻ പറ്റുള്ളൂ. അതാരെയും ഉപദ്രവിക്കുന്നതല്ല. അതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യമാണ്. ലോക സമസ്ത സുഖിനോ, ലോകം മുഴുവൻ സുഖമായിട്ടിരിക്കണം. വസുദൈവ കുടുംബം, എല്ലാവരും ഒരു കുടുംബമായിട്ട് നിലനിൽക്കണം. അതിൻ്റെ ഇടയിൽ തീവ്രവാദങ്ങളുമായി വന്ന് ഇവിടെ മതം മാറ്റവുമായിട്ട് വന്ന് സ്വർഗത്തിലേക്ക് റിക്രൂട്ട് ചെയ്യാൻ നമ്മൾ സമ്മതിക്കരുത്. കാരണം സ്വർഗത്തിലല്ല ജീവനം, ഇവിടെ സ്വർഗമാക്കാനാണ് ഭാരത സംസ്കാരം പഠിപ്പിക്കുന്നത്. അതിന് നമ്മൾ സ്നേഹത്തോടുകൂടി നിൽക്കണം, അല്ലേ? ഇപ്പം നമ്മുടെ വീട് സ്വർഗമാക്കാൻ എന്താ വേണ്ടത്? സ്നേഹം, ഐക്യം, ഒത്തൊരുമ, സന്തോഷം, അതല്ലേ? അവിടെയല്ലേ സന്തോഷം, സ്വർഗം എന്ന് പറയുന്നത്. ഇവിടെ മുഴുവൻ നരകമാക്കി വെടിവെച്ച് മറ്റവനെ വെടിവെച്ചുകൊണ്ട് ഇവിടെ എന്ത് സ്വർഗം അവരുണ്ടാക്കുന്നത്? മരിച്ചു കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്ന് പറയുന്നത് അതാണോ ശരിയായ ജീവിതം? ഇവിടെ നരകമാക്കിയിട്ട് ആകാശത്തിനപ്പുറത്തൊരു ലോകമുണ്ടോ എന്ന് പോലും വല്ല തെളിവുണ്ടോ? നിങ്ങൾക്ക് തെളിവുണ്ടോ? ശാസ്ത്രജ്ഞന്മാർ തെളിയിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളൊരു ശാസ്ത്രത്തിനപ്പുറത്ത് മാഷേ ശാസ്ത്രം പറയുന്ന ചില കാര്യങ്ങൾ നമ്മൾ ഉൾക്കൊണ്ടേ പറ്റുള്ളൂ. കാരണം ആകാശത്തിനപ്പുറത്ത് അനന്തമായ ആകാശത്തിൽ അവിടെ പല സ്ഥലങ്ങളിലും വായു പോലുമില്ല. അവിടെ നിങ്ങൾ സ്വർഗം ഉണ്ടാക്കാൻ പോയി കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല ഇതൊക്കെ എന്താണ്. പോട്ടെ, നമുക്ക് ആ വിഷയമില്ല. പക്ഷേ ധർമ്മം അത് ഓർമ്മ വേണം, ഉത്തരവാദിത്വം. നമ്മുടെ സംസ്കാരത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു സംസ്കാരത്തെയും നമ്മൾ അതിനെ, അതിൻ്റെ തെറ്റായ കാര്യങ്ങൾ, നല്ലത് നടന്നോട്ടെ, അതിൻ്റെ തെറ്റായ വശങ്ങൾ, അതായത് തീവ്രവാദം പോലുള്ള കാര്യങ്ങൾ, മതം മാറ്റം പോലുള്ള കാര്യങ്ങൾ, അതിനൊക്കെ എതിരെ ശക്തമായിട്ട് നമ്മൾ മുന്നിൽ നിൽക്കുക തന്നെ വേണം. കാരണം അത്തരം കുടിലതകൾ അത് നമ്മൾ അംഗീകരിക്കുന്നത് നമ്മുടെ സംസ്കാരത്തെ നാളെ താളം തെറ്റിക്കും. ഇവിടെ അരാജകത്വമുണ്ടാവും, ഇവിടെ യുദ്ധങ്ങളുണ്ടാവും. ഇപ്പം ദുര്യോധനാദികൾ ഇത്തരത്തിലുള്ള കൂട്ടരെപ്പെട്ടാണ്. അതുകൊണ്ട് അവരെ തടയിട്ടില്ല എങ്കിൽ ഈ ദുര്യോധന സംസ്കാരം പോലെ ഇന്നത്തെ ഈ തെറ്റായ സംസ്കാരങ്ങൾ ഇവിടെ വ്യാപിച്ചാൽ നാളെ നിങ്ങളുടെ തലമുറകൾ ദുരിതമനുഭവിക്കും. അതും കൂടി നിങ്ങൾ നോക്കണം. നിങ്ങളെ കൊണ്ടിവിടെ തീർന്നാലും തലമുറകൾ ഇവിടെ ഉണ്ടാവുമല്ലോ. അന്ന് അവർ നിങ്ങളെ ശപിക്കും, നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്തു വെച്ചില്ലയെന്ന്. ഇന്ന് കാശ്മീരിലെ കുട്ടികൾ കരയുന്നത് പോലെ. കാരണം അവരുടെ പൂർവികർ വേണ്ടത് തടയേണ്ടത് തടഞ്ഞില്ല, അതുകൊണ്ട് അവർക്ക് അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല.
മനസ്സിലായില്ലേ? ആ അവസ്ഥ നമ്മൾ ഉണ്ടാക്കി വെക്കരുത്. അതിനാണ് നമ്മളോട് ഒറ്റക്കെട്ടായി നിൽക്കാൻ പറയുന്നത്. അപ്പം ഇങ്ങനെ നമുക്ക് ധർമ്മത്തെ നോക്കുമ്പോൾ നമുക്ക് ഉത്തരവാദിത്തങ്ങൾ അനവധിയാണ്. ഇനി നമുക്ക് ഇന്നത്തെ ഒരു പുതിയൊരു വ്യാഖ്യാനം കൂടി വയ്ക്കാം. കൊറോണ പോലുള്ള വൈറസ് ലോകത്തിൽ ഇന്ന് വ്യാപിക്കുകയാണ്. എനിക്ക് അമ്മമാരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം ഇന്ന് നമ്മുടെ കുട്ടികളെ നല്ല ഇമ്മ്യൂണിറ്റി ഉള്ളവരായി വളർത്തിയിട്ടില്ലെങ്കിൽ ഇന്ന് കൊറോണയാണെങ്കിൽ, കോവിഡ് നയൻറ്റീൻ ആണെങ്കിൽ നാളെ കോവിഡ് ട്വൻറ്റി വരാം. നിങ്ങൾക്കറിയാലോ, ഈ നോൺ വെജ് കഴിക്കുന്ന കുട്ടികളോട് ചോദിക്കും, ഈ ചിക്കൻ ട്വൻറ്റിയോ ട്വൻറ്റി സെവനോ കുറേ ഇങ്ങനെ നമ്പേഴ്സ് ഇല്ലേ, ഇതുപോലെയാണ് കോവിഡ് വരാൻ പോകുന്നത്. ഇപ്പം തന്നെ കേരളത്തിൽ പക്ഷിപ്പനികൾ പല വിധത്തിൽ വരുന്നു. സിവിയർ ആയിട്ടുള്ള പക്ഷിപ്പനി വരുന്നുണ്ട്. ലോകം പല വിധത്തിലുള്ള വൈറസിൻ്റെ അറ്റാക്കിലേക്ക് കടന്നു വരാൻ പോവുകയാണ്. അതിനൊക്കെയുള്ള മരുന്ന് ഇന്ന് ലോകത്തില്ല. അപ്പോൾ എന്തുകൊണ്ട് ഈ വൈറസുകൾ വരുന്നു വെച്ചാൽ പ്രതിരോധ ശക്തിയില്ല. അതുകൊണ്ട് കൊച്ചു കുട്ടികളെ മുതൽ പ്രാണായാമം, ആരോഗ്യം വളർത്തുന്ന കാര്യങ്ങൾ, യോഗാസനങ്ങൾ പരിശീലിപ്പിക്കണം. അതാണ് അച്ഛനമ്മമാരുടെ ഒരു ഒരു ഉത്തരവാദിത്തം. കാരണം ആ കുട്ടികൾ ആരോഗ്യമുള്ളവരായിത്തീരണം. അതുപോലെ കഴിക്കുന്ന ആഹാരം കഴിക്കുന്ന ആഹാരം വളരെ നിങ്ങളോട് വിനീതമായി റിക്വസ്റ്റ് ചെയ്യാണ്, നിങ്ങളുടെ ധർമ്മമാണ്. അവരുടെ ഇമ്മ്യൂണിറ്റി നശിപ്പിക്കുന്ന ഒന്നും കൊടുക്കരുത്. പ്രത്യേകിച്ച് ചിക്കൻ, ആ സാധനം കൊടുക്കരുത്. ഫിഷ്, ഞാനിതിനെ എഗെയിൻസ്റ്റായിട്ട് പറയാൻ കാരണം ഇന്ന് അത്രയും കെമിക്കലാണ് അതിൻ്റെ അകത്ത്, ഹോർമോണാണ് അതിൻ്റെ അകത്ത്. ഇത് നമ്മുടെ ശരീരത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നേച്ചർ വെച്ചിരിക്കുന്ന ഹോർമോണിൻ്റെ ബാലൻസ് അത് തെറ്റിക്കും. അതുപോലെ അമിതമായ കെമിക്കൽസ് നമ്മുടെ കിഡ്നിയെ കേടുവരുത്തും. അപ്പം ഇന്ന് നാവിൻ്റെ രുചിക്ക് വേണ്ടി നാളെ ആരോഗ്യമില്ലാത്ത കുട്ടികളെ നിങ്ങൾ സൃഷ്ടിക്കരുത്. എന്നിട്ട് നിങ്ങൾ കരയരുത്. ഇന്ന് ധാരാളം ചെറുപ്പക്കാർക്ക് കിഡ്നി പ്രോബ്ലം കൂടി വരിക. ഡയാലിസിസ് സെൻ്ററുകൾ മുഴത്തിന് മുഴത്തിനാണ് കൂടി വരുന്നത്. എന്തേ ഇത്ര അധികം? കാരണം നിങ്ങൾ പറയും ഇന്ന് ക്രിയാറ്റിൻ കൂടി കുറഞ്ഞു, ഇതൊക്കെ നിങ്ങൾ പറയും. ഇതിനൊക്കെ കാരണം എന്താ? ഇതെങ്ങനെ താളം തെറ്റിയത്? കാരണം കിഡ്നി എന്ന് പറയുന്നത് ഒരു ഫിൽറ്ററിങ് യൂണിറ്റാണ്. അതിന് ഫിൽട്ടർ ചെയ്യാൻ പറ്റാത്ത കെമിക്കൽ അതിലേക്ക് വരുമ്പോൾ അത് ഡാമേജ് ആവും. നമ്മുടെ ബ്ലഡ് ഫിൽറ്റർ ചെയ്യുന്നൊരു ജോലിയാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ വെള്ളം ഫിൽറ്റർ ചെയ്യാനുള്ളൊരു സാധനം വെച്ചാൽ, നിങ്ങളുടെയൊക്കെ വീട്ടിൽ മിക്കവാറും വീടുകളിലുണ്ടല്ലോ ഫിൽറ്ററൊക്കെ. കാരണം ഇന്ന് കോർപ്പറേഷനോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയോ ഒക്കെ തരുന്ന വെള്ളം, ഈവൻ കിണറ്റിൽ നിന്ന് എടുക്കുന്ന വെള്ളം പോലും നമുക്കിന്ന് അക്വഗാർഡ് പോലുള്ള ഫിൽറ്റർ സാധനങ്ങൾ വേണം. അപ്പം ഇത്തരം ഫിൽറ്ററിലൊക്കെ ഒരുപാട് കച്ചറ നിറഞ്ഞാൽ, അതായത് കെമിക്കൽ നിറഞ്ഞാൽ ഫിൽറ്റർ കുറേ കഴിഞ്ഞാൽ കേടുവരും. ഇതുപോലെയാണ് ഈ കിഡ്നി രണ്ട് ഫിൽറ്ററാണ്.
ആ ഫിൽറ്ററുകൾ കേടുവരുത്തുന്നതിന് കാരണം ഇതുപോലുള്ള വിഷാംശങ്ങൾ നിറഞ്ഞ ആഹാരം. അപ്പം നിങ്ങൾ നോക്കി, പച്ചക്കറിയിലില്ലേ, പച്ചക്കറിയിലുണ്ടെങ്കിലും ഒരു പരിധി വരെ നിങ്ങളതിനെ വേവിക്കുമ്പോൾ അതിൽ നിന്നത് പോകുന്നുണ്ട്. കുറച്ച് നേരം മഞ്ഞപ്പൊടിയിലൊക്കെ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ വ്യത്യാസമുണ്ട്. ഇല്ല എന്ന് ഞാൻ പറയില്ലേ, ഫ്രൂട്ട്സിലുണ്ട്, ഉണ്ട്. എന്നാലും ഒരു നോൺ വെജ് പോലുള്ള സാധനങ്ങളിലുള്ള അത്രയും മാരകം അല്ല. അതുകൊണ്ട് ഈ മാരകമായതൊക്കെ കഴിക്കുമ്പോൾ ഡൈജഷന് കുറേ സമയമെടുക്കുന്നു, അത് കുറേ ഗ്യാസ്ട്രിക് പ്രോബ്ലങ്ങൾ ഉണ്ടാക്കുന്നു, ഇതൊക്കെ ഇമ്മ്യൂണിറ്റിയെ ബാധിക്കുന്നുണ്ട്. അപ്പം നാളെ നിങ്ങളുടെ കുട്ടികൾ രോഗികളാവാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആഹാരശുദ്ധോ ആഹാരം ശ്രദ്ധിക്കണം. അതൊക്കെയാണ് ഞാൻ പറയുക. ഈ ധർമ്മം എന്നുള്ള വാക്കിനെ നോക്കുമ്പോണ്ടല്ലോ എന്തൊരു വിശാലതയിലാണ് അതിൻ്റെ അർത്ഥം കിടക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതൊക്കെ ഉൾക്കൊള്ളുമ്പോഴാണ് ഒരു രസകരമായ ജീവിതം, സന്തോഷമുള്ളൊരു ജീവിതം. അപ്പം അത് കുട്ടികളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുമ്പോൾ ഞാൻ എനിക്കറിയാം, ഒരു കുട്ടിയും കൊണ്ട് അമ്മ ഇവിടെ വന്നിരുന്നു എൻ്റെ അടുത്ത്. ആ കുട്ടി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പോൾ ആ കുട്ടിയോട് ഞാൻ ചോദിച്ചു മാഗി കളി. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇല്ല മാഗി ഞാൻ കഴിക്കാറില്ല, കാരണം അതിൻ്റെ അകത്ത് അജിനാമോട്ടോ, അത് നമ്മളെ ബ്രെയിൻ ഡ്രൈ ചെയ്യിക്കും. ബ്രെയിൻ ഡ്രൈ ആയി പോയാൽ പിന്നെ ചിന്തിക്കാൻ പറ്റില്ല, തലവേദന, മൈഗ്രെയിൻ വരും. എന്തൊക്കെ രീതിയിൽ ആ കുട്ടിക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തത്. അതിൽ ലെഡ് ഉണ്ട്, അത് ക്യാൻസർ ഉണ്ടാക്കും. അങ്ങനെ കുട്ടി കുറേ കാര്യങ്ങൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ റിയലി അമ്മയെ നമസ്കരിച്ചു. കാരണം ഇത്രയൊരു അവയർനെസ് ആ കുട്ടിക്ക് ഉണ്ടാക്കിയോണ്ട് ആ കുട്ടിയെ വഴിതെറ്റിക്കാൻ പറ്റില്ല. ആ രീതിയിൽ കുട്ടികൾക്ക് ഉള്ളതുള്ളതുപോലെ പറഞ്ഞു കൊടുത്ത് അവരെ ശരിയായ ആഹാര രീതിയിലേക്ക് കൊണ്ടുവരാൻ അച്ഛനമ്മമാർക്ക് സാധിച്ചാൽ നിങ്ങൾ ആരോഗ്യമുള്ള കുട്ടികളെ സൃഷ്ടിക്കും. ഞാൻ എടുത്തു പറയാൻ കാരണം, നാളെ അവർ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നാണ് രക്തമുണ്ടായി രക്തത്തിൽ നിന്ന് കുട്ടികൾ വലുതാകുമ്പോൾ ബീജമുണ്ടാവുന്നത്. ഈ വിഷാംശം നിറഞ്ഞ ബീജം ആണ് കുഞ്ഞുങ്ങളായി മാറുന്നത്. തലമുറകളിലേക്ക് പോകുമ്പോഴേക്കും ഒരു ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത തലമുറകളെ സൃഷ്ടിച്ച് സൃഷ്ടിച്ച് ഡാർവിൻ പറഞ്ഞതുപോലെ സർവൈവൽ പറ്റാത്തൊരു കാലഘട്ടം ഈ ഭൂമിയിൽ മനുഷ്യവാസം ഉണ്ടാവില്ല. കാരണം അന്ന് ഇവിടുത്തെ ചാലഞ്ചിനെ ഫേസ് ചെയ്യാനുള്ള തലമുറകളാവില്ല അന്നുണ്ടാവുക. നിങ്ങൾ ചോദിക്കും, സ്വാമി ഇത്രയൊക്കെ ഇങ്ങനെ പറയേണ്ടതുണ്ടോ? ഇങ്ങനെ തന്നെയാണ് ഉണ്ടായത്. ഇവിടെ ദിനോസേഴ്സുകളുണ്ടായിരുന്നു. ഈ ദിനോസേഴ്സുകൾക്കൊക്കെ ഇവിടെ ജീവിക്കാൻ പറ്റാത്ത, സർവൈവ് ചെയ്യാൻ പറ്റാത്തൊരു ക്ലൈമറ്റിക് കണ്ടീഷനും മറ്റും വന്നപ്പോഴാണത്രേ അവർ മുഴുവനായി ഈ ഭൂമിയിൽ നിന്ന് പോയത്, ഇല്ലേ? അപ്പം ആ ഒരു വലിയ ജീവിക്ക് പോലും സർവൈവ് ചെയ്യാൻ പറ്റാത്തൊരു കാലം വരിക എന്ന് പറയുമ്പോൾ മനുഷ്യന് വരുന്ന കാലം എന്ന് വെച്ചാൽ പല വിധത്തിലുള്ള വൈറസുകളുടെ ലോകമായിരിക്കും. അപ്പം അതിനെയൊക്കെ താങ്ങാനുള്ള ഒരു ഇമ്മ്യൂണിറ്റി ഇല്ലാത്ത ഒരു സമൂഹം അവർ എത്രയും വേഗം ഈ ഭൂമിയിൽ നിന്ന് പോവും. അപ്പം അതുകൊണ്ട് ആഹാരമാണ് രക്തമാകുന്നത്, രക്തമാണ് ബീജമാകുന്നത്, ബീജമാണ് സന്താനങ്ങളാവുന്നത്. ഏത് തരം സന്താനം വേണം? രോഗമുള്ളത് വേണോ? അതിനനുസരിച്ചുള്ള ആഹാരം കഴിക്കണം. ശരിയല്ലേ? നിങ്ങൾക്ക് നിഷേധിക്കാൻ പറ്റുമോ? ശരിയാണോ? ചിന്തിക്കൂ. അപ്പം അതുകൊണ്ട് ധർമ്മം എന്ന വാക്ക് നിങ്ങൾ ഒറ്റയടിക്ക് റെസ്പോൺസിബിലിറ്റി എന്നോ അല്ലെങ്കിൽ കടമയെന്നോ പറഞ്ഞു പോരുത്. അതിൻ്റെ ഉള്ളിൽ വളരെ വിശാലതയുണ്ട്. ഞാനിപ്പോൾ ഒരു ചെറിയ പാർട്ടേ പറഞ്ഞോളൂ. ഇനിയും നമുക്ക് ധർമ്മത്തെ വ്യാഖ്യാനിക്കാം, നമുക്ക് സന്ദർഭം വരുമ്പോൾ. ഇപ്പം നമുക്ക് ശ്ലോകങ്ങൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടെ പറഞ്ഞ് നിർത്തുകയാണ്. അതുകൊണ്ട് ധർമ്മം എന്നത് അർജുനനോട് പറയണം, സ്വധർമ്മമിപിച്ചാപേക്ഷ. അതായത് ഒരു ക്ഷത്രിയൻ എന്ന നിലയ്ക്ക് എന്താണ് നിൻ്റെ ധർമ്മം? ഒരു ക്ഷത്രിയൻ്റെ ധർമ്മം സംരക്ഷണമാണ്. ഇപ്പോൾ ഒരു പട്ടാളക്കാരൻ്റെ ധർമ്മം സംരക്ഷണമാണ്. ഞാൻ പറഞ്ഞു ക്ഷത്രിയൻ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ അന്നത്തെ കാലത്തെ അർത്ഥം ഈ കാലഘട്ടത്തിലെടുക്കുമ്പോൾ ഒരു പട്ടാളക്കാരൻ ക്ഷത്രിയനാണ്, ഒരു ഭരണാധികാരി ക്ഷത്രിയനാണ്. അപ്പം അവരുടെ ധർമ്മം എന്താണ്? ഈ സമൂഹത്തിൽ അധർമ്മമുണ്ടാക്കുന്ന, അക്രമമുണ്ടാക്കുന്ന, അരാജകത്വമുണ്ടാക്കുന്ന, ഇൻഡിസിപ്ലിൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളെ തടയിടുക എന്നുള്ളതാണ്. അപ്പം ഇവിടെ ദുര്യോധനാദി സംസ്കാരം എന്ന് പറയുന്നത് ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു തീവ്രവാദ സംസ്കാരമാണ്, ഒരു അക്രമത്തിൻ്റെ സംസ്കാരമാണ്, സ്വാർത്ഥതയുടെ സംസ്കാരമാണ്. അതിൻ്റെ പക്ഷത്ത് ആര് നിന്നാൽ പോലും, ഇപ്പം തന്നെ നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ പല പ്രൊഫസർമാർ, ഡോക്ടർമാർ ഈ തീവ്രവാദത്തിൻ്റെ കൂടെ നിന്നിട്ട് പിടിച്ച് അറസ്റ്റ് ചെയ്ത് തൂക്കിക്കൊല്ലുവരുണ്ടായിട്ടുണ്ട്. അവർ പ്രൊഫസറായിരിക്കാം, അവർ ഡോക്ടറായിരിക്കാം, പക്ഷേ അധർമ്മത്തിൻ്റെ കൂടെ നിൽക്കുമ്പോൾ അവരുടെ ഡോക്ടർഷിപ്പോ പ്രൊഫസർഷിപ്പോ അല്ല വലുത്, അവർ ഏത് സംസ്കാരത്തിൻ്റെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ തരത്തിൽ രാജ്യ ഒരു രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി തെറ്റായ സംസ്കാരം പ്രചരിപ്പിക്കുന്ന, അതിനെ അവരുടെ ആയുധശക്തിയോ പണശക്തിയോ ഉപയോഗിച്ച് ഇവിടെ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാൻ നോക്കുന്ന, അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്കത് വ്യാപിപ്പിക്കാൻ നോക്കുന്ന തീവ്രവാദമൊക്കെ അങ്ങനെയല്ലേ, പണത്തിൻ്റെ ശക്തി ആയുധശക്തി ഉപയോഗിച്ചിട്ടാണ് പല രാജ്യങ്ങളെ അവർ പ്രചരിപ്പിച്ച്. അത്തരം ശക്തികളെ തടയിടേണ്ടത് ഒരു ഉത്തരവാദിത്വമുള്ള ധാർമ്മികത്വമുള്ള ക്ഷത്രിയൻ്റെ കടമയാണ്. അർജുന, നീ അത് നോക്കിയാൽ പോലും നിനക്ക് വികമ്പിതമർഹസി, നീ കരയേണ്ടതില്ല, തളരേണ്ടതില്ല. Because you are doing something for the my own country. എൻ്റെ രാഷ്ട്രത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്നു, എൻ്റെ രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ചെയ്യുന്നു, രാഷ്ട്രത്തിൻ്റെ സുസ്ഥിരതയ്ക്ക് വേണ്ടി ചെയ്യുന്നു, അതിൻ്റെ ഐക്യത്തിന് അഖണ്ഡതയ്ക്ക് വേണ്ടി ചെയ്യുന്നു. പട്ടാളക്കാർ ഒരു തീവ്രവാദി വെടിവെക്കുമ്പോൾ അവർക്കൊരു കുറ്റബോധമില്ലേ? കാരണം രാഷ്ട്രത്തിന് വേണ്ടിയിട്ട്, എൻ്റെ രാഷ്ട്രത്തിന് വേണ്ടിയിട്ട്.
ഇതുപോലെ ആ രാഷ്ട്രബോധം വെച്ചാൽ തന്നെ നീ ദുഃഖിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ക്ഷത്രിയസ്യ, ക്ഷത്രിയന്മാരെ സംബന്ധിച്ച് ഒരു രാഷ്ട്രത്തെ സംരക്ഷിക്കുക എന്നത് യുദ്ധ അതിനേക്കാൾ ശ്രേയസ്കരമായി മറ്റൊന്നുമില്ല. അപ്പോൾ അവിടെ യുദ്ധം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കണം. നിങ്ങൾ നിങ്ങൾ അർത്ഥമെടുക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ചിട്ട് അർത്ഥം കൽപ്പിക്കണം. കാരണം യുദ്ധം എന്നൊക്കെ പറഞ്ഞാൽ വാർ അങ്ങനെയാണല്ലോ. ഇപ്പോൾ ഹോളി വാർ എന്ന് കേട്ടിട്ടുണ്ട്. ഈ ഹോളി വാർ എന്ന് പറഞ്ഞാൽ ഹോളിയാണോ അൺഹോളിയാണോ നിങ്ങൾ ശ്രദ്ധിക്കണം. പാവം പിഞ്ചു കുഞ്ഞുങ്ങളുടെ നേരെ കട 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 അടിച്ചിട്ട് അതിനെ ഹോളി വാർ. കാരണം അവിടെ സാർത്ഥതയാണ്. തനിക്ക് സ്വർഗത്തിൽ പോകാൻ വേണ്ടി നിരപരാധികളുടെ അടുത്ത് പോയി ബോംബ് പൊട്ടിക്കുക. പാവം സിറ്റിയിൽ, ടൗണിൽ, കടയിൽ സാധനം വാങ്ങിച്ചവരെ, ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരെ, ഇങ്ങനെ വാഹനങ്ങളിൽ യാത്ര ഒക്കെ ബോംബ് പൊട്ടിച്ചിട്ട് അതിനെ ഹോളി വാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അങ്ങേയറ്റം ആ ഹോളി എന്നതിനെ നിന്ദിക്കലാണ്, ദൈവനിന്ദയാണ്. ഇത് ഹോളിയല്ല, പ്യുവർലി അൺഹോളി, പ്യുവർലി സെൽഫിഷാണത്. എന്നാൽ ഇത്തരത്തിലുള്ള ടീമുകളെ, അതായത് അക്രമ ചിന്തയുള്ള ടീമുകളെ തടയിടേണ്ടടുത്ത് തടയിടേണ്ടത് അത് ധാർമ്മിക യുദ്ധമാണ്. അപ്പോൾ യുദ്ധം എന്ന വാക്കിനവിടെ അർത്ഥം നാം മനസ്സിലാക്കേണ്ടത് നശിപ്പിക്കുക എന്നല്ല. യുദ്ധം എന്ന് പറഞ്ഞാൽ തടയിടേണ്ടതിനെ തടയിടുക. ഒരു പക്ഷേ അവരെ തടയിടാൻ പറ്റാത്ത വിധത്തിൽ ആയുധശക്തി ഉള്ളവരാണെങ്കിൽ അപ്പോൾ അവരെ നശിപ്പിക്കേണ്ടതുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? ഒരു രാഷ്ട്ര സംസ്കാരത്തെ നിലനിർത്താൻ. അപ്പം രാഷ്ട്ര സംസ്കാരം നിലനിർത്താൻ വേണ്ടി അതിനെ തടയുന്ന, അതിനെ നിഷേധിക്കുന്ന ശക്തികളെ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ വെരി ക്രൂവലായിട്ടുള്ള ആളുകളെ, അല്ലെങ്കിൽ വളരെ ബാഡ് എലമെൻസിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുക, അല്ലെങ്കിൽ അവരെ എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കുക, അതാണ് യുദ്ധം. ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി അധർമ്മത്തെ തടയിടുന്നതിൻ്റെ പേരാണ് യുദ്ധം. അത് വേണ്ടതല്ലേ? ആ യുദ്ധം വേണ്ടതല്ലേ? അല്ലാതെ ഇവിടെ ആരെയും കൊല്ലുകയല്ല, ഇവിടെ ധർമ്മ സംരക്ഷണമാണ്. അതുകൊണ്ട് അങ്ങനെ ചിന്തിച്ചാൽ പോലും അർജുന, നീ ഒരിക്കലും തളരേണ്ട, ദുഃഖിക്കേണ്ട കാര്യമില്ല. Because you are doing for your country, you are doing for your culture, you are doing something for your next generation. കാരണം അവർക്കിവിടെ പീസ്ഫുള്ളായിട്ട് ജീവിക്കണമെങ്കിൽ ഇങ്ങനെയുള്ള ക്രിമിനൽ എലമെൻസിനെ, ക്രൂര സംസ്കാരങ്ങളെ തടയിടേണ്ടത് എൻ്റെയും നിൻ്റെയും ഉത്തരവാദിത്വമാണ്. നമുക്കും ഇത് തന്നെയാണുള്ളത്. കൃഷ്ണൻ അർജുനോട് പറഞ്ഞാണ് നമുക്ക് നമ്മളോട് പറയാനുള്ളത്. ഇവിടെ അങ്ങനെയുള്ള ക്രൂര സംസ്കാരങ്ങൾ വളരാൻ നമ്മളൊരിക്കലും അനുവദിക്കരുത്. കാരണം നാളത്തെ തലമുറയ്ക്ക് ഇവിടെ ശാന്തമായി താമസിക്കണമെങ്കിൽ ഇവിടെ ഒരു തരത്തിലുള്ള ക്രൂരചിന്തകളും ഉണ്ടാവരുത്. ആ ക്രൂരചിന്തകളെ നമുക്ക് തടയിടാൻ ഉള്ള ധാർമ്മികമായ ഉത്തരവാദിത്വത്തിൻ്റെ പേരാണ് യുദ്ധം. അതുകൊണ്ട് ഈ യുദ്ധത്തിന് നമ്മളും എന്നും തയ്യാറാവണം.
എന്ന് പറഞ്ഞുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞു, അർജുന, അതുകൊണ്ട് എങ്ങനെ നിൻ്റെ മനസ്സിനെ ഉയർത്താം, എങ്ങനെയാണ് സാധിക്കുക, അതിനുള്ള വഴിയാണ് ഇനിയും കൃഷ്ണൻ പറഞ്ഞിരുന്നത്. നാളെ വീണ്ടും നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ വീണ്ടും ഇതേ സമയം നമുക്ക് വീണ്ടും കാണാം. ഹരി ഓം. പ്രണാമം.